ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. Ramadaan 1-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, രാവിലെ തന്നെ നമുക്കൊരു നല്ലൊരു സുഗന്ധത്തോടു കൂടി തന്നെ തുടങ്ങാം. പിന്നെ കൊച്ചുമക്കൾക്കെല്ലാം നോമ്പുള്ളത് കൊണ്ട് അവരുടെ ഇഷ്ടത്തിന് തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. നമ്മുടെ മക്കൾ തന്നെ ചെറിയ മക്കൾ നോമ്പെടുക്കുമ്പോൾ നമുക്കങ്ങനെ തന്നെയല്ലേ, അവരോരോരാൾക്കും ഓരോ ഇഷ്ടങ്ങളാണ് ഉണ്ടാകുക. അങ്ങനെ ഒരു 2 മണിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് കിച്ചണിലേക്ക് വന്നത്. അന്ന് ബീഫ് കറിയും പത്തലും നെയ്ക്കഞ്ഞിയുമാണ് ഉണ്ടാക്കിയത്. പിന്നെ സ്നാക്സും ഉണ്ടാക്കി. സ്നാക്സിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളെല്ലാം ആദ്യമേ ഫ്രിഡ്ജിൽ തയ്യാറാക്കി വെച്ചിരുന്നുവല്ലോ, അധികമൊന്നും വെച്ചിരുന്നില്ല. അങ്ങനെ ബീഫും ചിക്കനും മസാലയെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചു. ആദ്യം തന്നെ ബീഫ് കറിയാണ് ഉണ്ടാക്കിയത്. കറി തയ്യാറാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ബീഫ് വാഷ് ചെയ്തെടുത്തു. അതിന് വേണ്ടുന്ന സവാളയും തക്കാളി ഇഞ്ചിയും പച്ചമുളകെല്ലാം അടിച്ചെടുത്തു. സ്റ്റവ് ഓണാക്കി കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കറൊന്ന് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു. അതിലേക്ക് വഴറ്റുവാൻ വേണ്ടുന്ന ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയെല്ലാം ഇട്ട് കൊടുത്തു. അതെല്ലാം ഒന്ന് വഴന്നു വന്നപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. കുറച്ച് ചെറിയുള്ളിയും ചേർത്ത് കൊടുത്തു. എല്ലാം വഴന്നു വന്നതിന് ശേഷം മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് ബീഫും അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ചൂടുവെള്ളവും ഒഴിച്ച് കുക്കർ മൂടി വെച്ചു. ഒരു 4 വിസിൽ വരുന്നത് വരെ കാത്തു നിൽക്കാം. സ്നാക്സിന് വേണ്ട ചിക്കൻ റോസ്റ്റാണിത്. അതിന് വേണ്ടുന്നത് ചിക്കൻ വാഷ് ചെയ്ത് ഒരരിപ്പയിൽ വെള്ളമില്ലാതെ ഒരരിപ്പയിലിട്ട് വെക്കണം. വെള്ളമെല്ലാം പോയതിന് ശേഷം ഇതേപോലെ ഒരു പാത്രത്തിലിട്ട് ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളി അതിലേക്കിട്ടു. ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ചു. കുറച്ച് കറിവേപ്പിലയും ഇട്ടു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. മക്കൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ കളർ ചേർത്ത് കൊടുക്കില്ല, അങ്ങനെ കളർ ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. എല്ലാം കൂടി മിക്സ് ചെയ്ത് 1 മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. സിമ്പിളായിട്ടുണ്ടാക്കിയ ചിക്കൻ റോസ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. കഞ്ഞിയായി വന്നതിന് ശേഷം കുറച്ച് നെയ്യൊഴിച്ച് ഉള്ളിയും മൂപ്പിച്ചെടുത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം പത്തലിന് കുഴച്ചെടുത്ത് ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി പത്തലും ചുട്ടെടുത്തു. തേങ്ങാപ്പാലിൽ മുക്കിയ പത്തലാണ് ചുട്ടെടുത്തത്. പിന്നെ ഫ്രൈ ചെയ്തെടുക്കേണ്ടതേ ഉള്ളൂ. മോളെല്ലാം തയ്യാറാക്കി തരും. സമൂസയും കൂട്ടിയെടുത്തു. അതേപോലെ ചിക്കൻ റോസ്റ്റ് ഇതേപോലെ കോൺഫ്ലവറിൽ മുക്കി എടുത്തു. പിന്നെ കല്ലുമ്മക്കായ ആദ്യമേ റമദാന് മുമ്പേ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, അത് എടുത്ത് ഫ്രൈ ചെയ്യുകയും ചെയ്തു.
കുറച്ച് ഉന്നക്കായും ഫ്രൈ ചെയ്തെടുത്തു. ഉന്നക്കായ വലിയ ഇഷ്ടമൊന്നുമല്ല അവർക്ക്, അത് എനിക്കാണ്, എൻ്റെ ഫേവറേറ്റാണ് ഉന്നക്കായ. അതുകൊണ്ട് ഉന്നക്കായും ഫ്രൈ ചെയ്തെടുത്തു. ബാങ്കിനൊരു 10 മിനിറ്റ് മുമ്പേ ഡ്രിങ്കും ഷേക്കും ചായ എല്ലാം തയ്യാറാക്കുകയുള്ളൂ. ഈത്തപ്പഴവും കൊണ്ടുവച്ചു. അതെല്ലാമായി വരുമ്പോഴേക്കന്നെ ബാങ്ക് കൊടുക്കാനായി. ബാങ്കിന് 10 മിനിറ്റ് മുമ്പേ എല്ലാം ടേബിളിൽ നിരത്തി വെച്ചു. എല്ലാവരും നോമ്പ് മുറിക്കുകയും ചെയ്തു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അങ്ങനെ ഒന്നാമത്തെ നോമ്പ് ഇങ്ങനെയൊക്കെയാണ്. സന്തോഷമായി തന്നെ കഴിഞ്ഞു. എല്ലാ നോമ്പും ഇങ്ങനെയായിരിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാം.